ഹായ് ഫ്രണ്ട്സ്, അപ്പം എല്ലാവർക്കും ഒരു പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. ഈ കാണുന്നതാണ് കേട്ടോ നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസ്. എല്ലാം തന്നെ വലിയ പ്ലാന്റ്സ് ആണ്, മെച്യൂർഡ് പ്ലാന്റ് ആണ്, ഫ്ലവറും ഉള്ളതും ബഡ്സ് വന്നതും ആയ പ്ലാന്റ്സ് ആണ് കേട്ടോ നമ്മൾ അയക്കുന്നത്. ഒന്നും തന്നെ ചെറിയ തൈകൾ നമ്മൾ അയക്കുന്നില്ല, എല്ലാം തന്നെ ഈ വിത്ത് ഫ്ലവേഴ്സ് ബഡോട് കൂടിയ പ്ലാന്റാണ്. അപ്പം റേറ്റ് ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, വൺ ഫിഫ്റ്റി ആണ്, നൂറ്റി അൻപതാണ് ഇത്രയും വലിയ പ്ലാന്റ്സിന് വരുന്നത്. അപ്പം ഈ ഒരു വാട്ടർ ലില്ലീസ് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പറയുക. നമ്മുടെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് നമ്മളെ വീഡിയോൻ്റെ, ഈ ഒരു വീഡിയോൻ്റെ തൊട്ട് താഴെ തന്നെ നമ്മൾ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൽ ജസ്റ്റ് ഒന്ന് നിങ്ങൾ മെസ്സേജ് ചെയ്യുക. നിങ്ങൾ കോള് ചെയ്യുന്നതിനെക്കാട്ടും കൂടുതൽ നിങ്ങൾ മെസ്സേജ് ചെയ്യാൻ വേണ്ടി നോക്കുക കേട്ടോ. കോള് ചെയ്യുമ്പോൾ ചില സമയത്ത് എനിക്ക് എടുക്കാൻ പറ്റണമെന്നില്ല, കാരണം ജോലി സ്ഥലത്തായതുകൊണ്ട് നമ്മൾ ചിലപ്പോൾ മറക്കും തിരിച്ച് വിളിക്കാനൊക്കെ. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ കോള് ചെയ്യുന്ന മെസ്സേജ് അയക്കുക. മെസ്സേജ് അയച്ചാൽ പിന്നെ കുറച്ച് ലേറ്റ് ആയാൽ റിപ്ലൈ തരാൻ പറ്റില്ല. അപ്പോൾ ചില ആൾക്കാർക്കൊക്കെ മെസ്സേജ് അയക്കുമ്പോൾ അപ്പം തന്നെ റിപ്ലൈ തരണം, അപ്പോൾ അവർക്ക് ദേ ദേഷ്യമായിരിക്കും. അപ്പോൾ അതൊന്ന് നിങ്ങളൊന്ന് ശ്രദ്ധിക്കണേ, കാരണം എനിക്ക് ചില സമയത്തൊന്ന് മെസ്സേജും കുറച്ച് ലേറ്റാവും. എന്നാലും ഞാൻ മാക്സിമം എല്ലാവർക്കും മെസ്സേജ് അയക്കാറുമുണ്ട്. അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം ഞാനത് ചെറിയൊരു വീഡിയോ ആണ്, കാരണം നിങ്ങളുടെ ഒരുപാട് ചോദ്യങ്ങൾക്ക് ഉള്ള മറുപടി ആയിട്ടാണ് ഞാനൊരു വീഡിയോ ഇടാലോ എന്ന് വിചാരിക്കുന്നത്. കാരണം ഓരോരുത്തർക്ക് അറിയാണ്ടാവും പ്ലാന്റിൻ്റെ സൈസ്, പിന്നെ ചിലർ ഫോൺ എടുത്താൽ എടു വിളിച്ചാൽ എടുക്കൂലേ എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ ഉള്ളൊരു മറുപടിയാണ് ഇതൊക്കെ ആയതുകൊണ്ടാണ് എനിക്ക് ചില സമയത്ത് ഫോൺ എടുക്കാൻ പറ്റാത്തത് കേട്ടോ. അതൊന്ന് നിങ്ങൾ മനസ്സിലാക്കുക. അതേപോലെ തന്നെ പ്ലാന്റിൻ്റെ സൈസും പലരും ചോദിക്കാറുണ്ട്, എങ്ങനെയായിരിക്കും പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരുമോ. നമ്മൾ ഒരുപാട് നമ്മുടെ വീഡിയോ തന്നെ ഒരുപാട് പ്രാവശ്യം നമ്മൾ പ്ലാന്റിൻ്റെ സൈസ് ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്. അപ്പോൾ എന്നാലും എല്ലാവർക്ക് ഇനിയും പ്ലാന്റിൻ്റെ സൈസ് ഒന്ന് കാണിച്ചു തരുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. അപ്പോൾ അപ്പോൾ അതിന് വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ ഒരു വീഡിയോ ഇടാലോ എന്ന് വിചാരിക്കുന്നത്. പിന്നെ നമുക്ക് D T D C courier സർവീസാണ് കേട്ടോ ഉള്ളത്. പിന്നെ പ്രൊഫഷണൽ കൊറിയറുണ്ട്, D T D C courier സർവീസും ഉണ്ട്. നമ്മൾ കൂടുതലായിട്ട് അയക്കുന്നത് D T D C courier service വഴിയാണ് കേട്ടോ. അതേപോലെ തന്നെ നമുക്ക് ഓൾ ഇന്ത്യൻ ഡെലിവറി സർവീസും അവൈലബിൾ. പിന്നെ ഒരുപാട് ഓർഡേഴ്സ് വരുന്നതുകൊണ്ട് തന്നെ നമ്മുടെ വീഡിയോസും കുറച്ച് ലേറ്റ് ആവും കേട്ടോ, ലേറ്റായിട്ടായിരിക്കും വരിക. അപ്പോൾ അതൊന്ന് നിങ്ങൾ ശ്രദ്ധിക്കണം. അപ്പം ഇതൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ ഈ ഒരു വീഡിയോ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു കേട്ടോ. എന്തായാലും അപ്പം എന്തായാലും നിങ്ങൾക്ക് പ്ലാന്റ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക കേട്ടോ. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. പിന്നെ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട് കേട്ടോ. ആ ബെല്ലൈക്കണിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിലൊന്ന് ക്ലിക്ക് ക്ലിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ പുതിയ പുതിയ പ്ലാൻസ് അവൈലബിൾ ആകുമ്പോൾ അപ്പോൾ അത് നോട്ടിഫിക്കേഷനായിട്ട് വരും. അപ്പോൾ അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ കാണാൻ പറ്റും ഏതൊക്കെയാണ് പുതിയ പ്ലാൻസ് എന്നൊക്കെ. അപ്പം അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. നെക്സ്റ്റ് ഡേ നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ അതുവരേക്കും എല്ലാവർക്കും ബൈ.